തെരഞ്ഞെടുപ്പ് വാർത്തകൾ തന്നെയാണ് ഇനിയും പറയാനുള്ളത്.
യെസ്, പാലക്കാടിന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെയാണ് തൃപ്പൂണിത്തുറയുടെ കാര്യം അല്ലേ? അവിടെ നഗരസഭയിൽ ബി ജെ പി ഭരണം ഒഴിവാക്കാനുള്ള സമീപനം സ്വീകരിക്കുമെന്നാണ് കോൺഗ്രസ് പറയുന്നത്.
കോൺഗ്രസ് നിലപാട് മൂലം ബി ജെ പി ഭരിക്കില്ലെന്ന് കെ ബാബു, അതായത് മുൻ എം എൽ എ കെ ബാബു പറയുകയും ചെയ്തു.
പക്ഷേ ഇതിനോട് അനുകൂലമായി പ്രതികരിക്കാൻ സി പി എം എറണാകുളം ജില്ലാ സെക്രട്ടറി എസ് സതീഷ് തയ്യാറായിട്ടില്ല.
തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ നീക്കുപോക്കുണ്ടായോ എന്ന് പരിശോധിക്കണമെന്നാണ് എസ് സതീഷ് മീഡിയ വണിനോട് പറഞ്ഞത്.
എൻ ഡി എ തടുക്കാനൊരു സഖ്യം എപ്പോഴെങ്കിലും സാധ്യമാകുമോ?
അല്ല, അതിപ്പോൾ ഞങ്ങൾ മൂന്നും മൂന്ന് മുന്നണിയായിട്ട് നിന്ന് മത്സരിക്കുകയാണല്ലോ ചെയ്തത്. അത് തന്നെയല്ല, ഈ സൂക്ഷ്മമായ പരിശോധനയിൽ എങ്ങനെയാണ് നീക്കുപോക്ക് നടന്നിട്ടുള്ളത് എന്നുള്ളത് കാര്യം കൂടി പരിശോധിക്കേണ്ടതുണ്ട്. ഇപ്പം നമ്മൾ തോക്കാൻ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് പരസ്പരം അങ്ങോട്ട് കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള വോട്ട് കൈമാറ്റം നടന്നിട്ടുണ്ട് ചില വാർഡുകളിൽ എന്നുള്ളതാണ് പ്രാഥമികമായി കാണുന്ന കാര്യങ്ങൾ. അതാണ് നമുക്ക് ജയിക്കാമായിരുന്ന സീറ്റുകൾ ചിലത് പരാജയപ്പെടാൻ വന്നിട്ടുള്ളത്. അതാണ് എൻ ഡി എ അധികാരത്തിൽ കൊണ്ടുവരാൻ ഇടവരുത്തിയിട്ടുള്ളത് എന്നുള്ളത് കാണും. അപ്പോൾ അത് ഗൗരവമായ പരിശോധനയ്ക്ക് വിധേയമാക്കപ്പെടേണ്ട ഒന്നാണ്.
കിട്ടത്തക്ക കിട്ടാതിരിക്കാനുള്ള ഏതെങ്കിലും ഒരു നീക്കം ഉണ്ടാവും?
അത് കോൺഗ്രസ് നേതൃത്വം ഉചിതമായ ഒരു തീരുമാനം എടുക്കുന്നത് എങ്ങനെ? ഏതായാലും ഞങ്ങളുടെ ഒരു നിലപാടിന്റെ ഫലമായിട്ട് ബി ജെ പി അവിടെ അധികാരത്തിൽ വരാൻ സാധ്യതയില്ല.
യു ഡി എഫ് നില മെച്ചപ്പെടുത്തിയെന്ന് തന്നെയാണ് സാങ്കേതികമായി.
നല്ല മെച്ചപ്പെടും, സാങ്കേതികമായി നല്ല മെച്ചപ്പെടും.
യെസ്, എം കെ ഷുക്കൂർ വിവരങ്ങൾ നൽകും. ഷുക്കൂർ, തൃപ്പൂണിത്തുറ നഗരം, തൃപ്പൂണിത്തുറയിലെ ഭരണം ബി ജെ പി പിടിക്കാതിരിക്കാനുള്ള ശ്രമങ്ങൾ, അതിൽ കോൺഗ്രസ് കുറച്ചുകൂടി ഒരു തുറന്ന സമീപനത്തോടെ നീങ്ങുമ്പോൾ സി പി എം അതിന് തയ്യാറാവില്ല എന്ന് തന്നെയാണ് ജില്ലാ സെക്രട്ടറിയുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇനിയുള്ള തുടർ നടപടികൾ എന്തായിരിക്കും ഇക്കാര്യത്തിൽ?
ജിൽസി, തൃപ്പൂണിത്തുറ നഗരസഭയിൽ അമ്പത്തിമൂന്ന് സീറ്റാണുള്ളത്. ഇതിൽ കേവല ഭൂരിപക്ഷത്തിന് ഇരുപത്തിയേഴ് സീറ്റ് വേണം. എന്നാൽ ബി ജെ പിക്ക് ബി ജെ പിയാണ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷി. അവർക്കുള്ളത് ഇരുപത്തൊന്ന് സീറ്റാണ്. തൊട്ടു താഴെയാണ് സി പി എം, അവർക്ക് ഇരുപത് സീറ്റുണ്ട്. രണ്ട് സീറ്റ് കൂടി ലഭിച്ചാൽ എൽ ഡി എഫിന് അവിടെ ഭരണം നടത്താനാവും. യു ഡി എഫിന് പന്ത്രണ്ട് സീറ്റുമുണ്ട്. അതുകൊണ്ട് തന്നെ കേവല ഭൂരിപക്ഷമില്ലാത്ത ബി ജെ പിയെ എൽ ഡി എഫും യു ഡി എഫും ചേർന്ന് നിന്നാൽ അവിടെ പരാജയപ്പെടുത്തി ഭരണം പിടിക്കാം. ഇതിന് തയ്യാറാണോ എന്നൊരു ചോദ്യമാണ് കെ ബാബുവിനോട് ചോദിച്ചത്. കെ ബാബു പറഞ്ഞത് കോൺഗ്രസിന്റെ ഒരു സമീപനം മൂലം ബി ജെ പി ഭരിക്കുന്ന സ്ഥിതി ഉണ്ടാകില്ല, അതായത് ആവശ്യമെങ്കിൽ എൽ ഡി എഫുമായി സഹകരിക്കാം എന്നൊരു സന്ദേശമാണ് അദ്ദേഹം പുറത്തുവിട്ടത്. എന്നാൽ ഇത് സംബന്ധിച്ച് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി എസ് സതീഷിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് എൽ ഡി എഫും ക്ഷമിക്കണം സി ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ നീക്കുപോക്കുണ്ടാക്കിയിട്ടുണ്ടോ, അതായത് എൽ ഡി എഫിനെ പരാജയപ്പെടുത്താൻ അവർ തമ്മിൽ ധാരണയുണ്ടായിട്ടുണ്ടോ, വോട്ടുകൾ മറിച്ചു കുത്തിയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിക്കേണ്ടി വരും. പിന്നെ ജനങ്ങളുടെ മൂന്ന് മുന്നണിയായി നിന്ന് മത്സരിച്ചപ്പോൾ ജനങ്ങൾ അവരെയാണല്ലോ തിരഞ്ഞെടുത്തത് എന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. എന്തായാലും നിലവിൽ അതിനോട് സഹകരിക്കാനുള്ള താല്പര്യം സി പി എം കാണിക്കുന്നില്ല. അങ്ങനെയെങ്കിൽ തൃപ്പൂണിത്തുറ നഗരസഭയിൽ ബി ജെ പി തന്നെ കേവല ഭൂരിപക്ഷമില്ലാതെ തന്നെ അധികാരത്തിൽ വരാനാണ് സാധ്യത.
യെസ്, അപ്പോ തൃപ്പൂണിത്തുറയിൽ അത്തരമൊരു ട്വിസ്റ്റ് നിലവിൽ പ്രതീക്ഷിക്കേണ്ട എന്ന് തോന്നുന്നു അല്ലേ? കോൺഗ്രസ് ആ ഒരു തുറന്ന സമീപനം എടുക്കുമ്പോഴും നേരത്തെ പറഞ്ഞ പല ഘടകങ്ങൾ കൊണ്ട് തന്നെയായിരിക്കും സി പി എം അതിനോട് അനുഭാവപൂർണ്ണമായ ഒരു സമീപനം സ്വീകരിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോ
പാലക്കാട് ഒരു പ്രതീക്ഷയും വെക്കേണ്ട എന്നാണ് സാജിദ് പറയുന്നത്. തൃപ്പൂണിത്തുറ അത്ര പോലും വെക്കേണ്ട എന്നാണോ ഷുക്കൂറെ?
എന്ന്
ആ നിലയിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത്?
തീർച്ചയായും ഈ ഇത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫും യു ഡി എഫും ഒന്നാണ് എന്നൊരു ചർച്ച വന്നാൽ തങ്ങൾക്ക് രാഷ്ട്രീയമായി നഷ്ടമുണ്ടാക്കുമോ എന്നൊരാശങ്കയായിരിക്കാം ഒരുപക്ഷെ സി പി എമ്മിനെ കൊണ്ട് അങ്ങനെ പറയിപ്പിക്കുന്നത്. നിലവിൽ തൃപ്പൂണിത്തുറ സി പി എമ്മിന്റെ എറണാകുളം ജില്ലാ സമ്മേളനത്തിൽ വെച്ചൊരു റിപ്പോർട്ടിൽ പറയുന്നത് തൃപ്പൂണിത്തുറയിൽ രാഷ്ട്രീയ മാറ്റം സംഭവിച്ചു, സാമുദായികമായ ധ്രുവീകരണം സംഭവിച്ചു, ബി ജെ പി വലിയ മുന്നേറ്റം അവിടെ നടത്തുകയാണെന്ന് കഴിഞ്ഞ സി പി എമ്മിന്റെ ജില്ലാ സമ്മേളനത്തിൽ വന്ന റിപ്പോർട്ടിൽ തന്നെ പരാമർശിക്കുന്നതാണ്. അങ്ങനെയെങ്കിൽ അതിനെ മറികടക്കാൻ എന്തെങ്കിലും ഒരു സമീപനം സി പി എം പിന്നെ സ്വീകരിച്ചോ എന്ന ഒരു ചോദ്യം സ്വാഭാവികമായും ഉയരും. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായതായി എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് ഫലം കാണിക്കുന്നില്ല. പിന്നീട് ഫലം വന്നതിന് ശേഷം ബി ജെ പിയെ മാറ്റി നിർത്താൻ ഒരുമിച്ച് നിൽക്കാനാകുമോ എന്ന മതേതര കക്ഷികളുടെ നിലപാടാണ് പിന്നെ പരിഗണിക്കേണ്ടി വരിക. അത്തരമൊരു നിലപാടിലേക്ക് കോൺഗ്രസും സി പി എമ്മും വരുമോ എന്നുള്ളതാണ് ചോദ്യം. എന്തായാലും നിലവിൽ കോൺഗ്രസിന്റെ അത്തരത്തിലുള്ള ഒരു സമീപനത്തിനോട് അനുയോജ്യമായ അനുകൂലമായ ഒരു നിലപാടല്ല സി പി എം സ്വീകരിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ അവിടെ ബി ജെ പി തന്നെ ഭരിക്കാനാണ് സാധ്യത.
യെസ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കുമ്പോൾ ഇത്തരമൊരു സഖ്യത്തിലേക്ക് കോൺഗ്രസും സി പി എമ്മും പോകാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നുള്ളതാണ് സത്യം.
യെസ്.